ഹരേ കൃഷ്ണ. thrimadhuram channel ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനോഹരമായ കൃഷ്ണാനുഭവങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഭക്തർ അയച്ചു തരുന്ന കൃഷ്ണാനുഭവങ്ങൾ, ഒരുപാട് അനുഭവങ്ങൾ നമ്മളുടെ ചാനലിലുണ്ട്. നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കാണാം. ഫേസ്ബുക്കിൽ നമുക്ക് ചാനലില്ല. പിന്നെ നമ്മുടെ കൃഷ്ണവിഗ്രഹം ആവശ്യമുള്ളവർക്ക് ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ടേ. അപ്പം പെട്ടെന്ന് തന്നെ അനുഭവത്തിലേക്ക് കടന്നാലോ. എൻ്റെ പേര് ജയ, ഇരിഞ്ഞാലക്കുടയിലാണ് താമസം. 2 ആൺമക്കൾ. ഞാനൊരു കൃഷ്ണഭക്തയാണ്. ഉണ്ണിക്കണ്ണനായിട്ട് ഞാൻ ഭഗവാനെ മനസ്സിൽ കാണുന്നത്. കുറച്ച് അനുഭവങ്ങളെല്ലാം എനിക്കുണ്ടായിട്ടുണ്ട്. ഈ അനുഭവം കഴിഞ്ഞ ദീപാവലിക്ക് ഒരാഴ്ച മുൻപ് നടന്നതാണ്. എന്തെന്നാൽ ഞാൻ 2 നേരവും പൂജാമുറിയിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കും. 18 വർഷമായി ഞാൻ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്ന കണ്ണൻ്റെ വിഗ്രഹമാണുള്ളത്. ഗണപതി, ശിവൻ, ചോറ്റാനിക്കരയമ്മ എന്നീ തുടങ്ങിയ ദേവീദേവന്മാരുമുണ്ട് പൂജാമുറിയിൽ. എന്നും വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ കണ്ണൻ്റെ അടുത്ത് ചെന്ന് കണ്ണൻ്റെ കവിളിൽ തലോടി കാൽപാദത്തിൽ തൊട്ട് തൊഴുത് എൻ്റെ സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലാം പറയും. കണ്ണന് ഞാൻ മയിൽപ്പീലി ചാർത്തിയിട്ടുണ്ട്. ഗുരുവായൂർ പോയപ്പോൾ വാങ്ങിയതാണ്. 2 മയിൽപ്പീലിയും ഒന്നിച്ച് വെച്ചിരിക്കുകയാണ്. അങ്ങനെ കണ്ണനോട് സംസാരിച്ചു കഴിഞ്ഞാൽ കണ്ണന് ചാർത്തിയ മയിൽപ്പീലി ആടാൻ തുടങ്ങും. പീലി മൊത്തത്തിലല്ല ആടുന്നത്, പീലിയുടെ ഇതളുകളാണ്. പൂജാമുറിയിലേക്ക് നേരിയ കാറ്റ് പോലും വരാൻ ഒരു വഴിയുമില്ല. ഞാൻ പുറത്തു നോക്കുമ്പോൾ ഒരു ഇല പോലും അനങ്ങുന്നില്ല. ആദ്യ ദിവസങ്ങളിൽ ഞാനത് കാര്യമായി ശ്രദ്ധിച്ചില്ല. പിന്നെ കണ്ണനോട് ഞാൻ സംസാരിക്കുമ്പോൾ മാത്രമാണ് പീലി ആടുന്നത്. അങ്ങനെ ദീപാവലിയുടെ അന്ന് കാലത്ത് വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം കണ്ണൻ്റെ പീലി ആടിയില്ല. ഞാൻ കുറച്ചു നേരം നിന്നു, ഒരു രക്ഷയുമില്ല. വൈകിട്ട് വിളക്ക് വെച്ചതിന് ശേഷം ഞാൻ കണ്ണനോട് പറഞ്ഞു, എന്താ കണ്ണ എന്നോട് പിണക്കമാണോ? എന്താ പറ്റിയത്? ദേഷ്യമാണോ എന്നോട്? എന്നെല്ലാം ചോദിച്ച് വിഷമിച്ച് നിൽക്കുമ്പോൾ അതാ പീലി ആടുന്നു. അത് കണ്ടതോടുകൂടി ഞാൻ കരഞ്ഞുപോയി. കുറേ കരഞ്ഞു സന്തോഷം കൊണ്ട്. അങ്ങനെ ശനിയാഴ്ച കണ്ണനോട് ചോദിച്ചു, ഞാൻ ഈ അനുഭവം ത്രിമധുരത്തിൽ പറഞ്ഞോട്ടെ കണ്ണാ എന്ന്. അന്ന് പീലി ആടിയില്ല. ഞാൻ കരുതി വേണ്ടെന്നായിരിക്കുമെന്ന്. ഞായറാഴ്ച കാലത്ത് വിളക്ക് വെച്ചപ്പോൾ വീണ്ടും ചോദിച്ചു കണ്ണനോട്. അന്നേരം പീലി ആടിത്തുടങ്ങി. അങ്ങനെ ഫോൺ എടുത്തപ്പോൾ ഈ നമ്പറും കിട്ടി. അങ്ങനെയാണുണ്ടായത്. ഹരേ കൃഷ്ണ. കണ്ണൻ്റെ ഓരോ ലീലകൾ ഇനിയും ഇനിയും അത്ഭുതങ്ങളുണ്ട്, പിന്നീട് പറയാം. ഹരേ കൃഷ്ണ. എന്ത് തോന്നുന്നു? മനോഹരമായിട്ടല്ലേ? നമ്മളുടെ മനസ്സുകൊണ്ട് നമ്മൾ ഭഗവാനായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ സംസാരിക്കുമ്പോൾ ഭഗവാൻ നമ്മളോട് പ്രതികരിക്കും, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ ഈ അനുഭവം? അപ്പം നിങ്ങൾ ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യരുത്, ഫേസ്ബുക്കിൽ നമുക്ക് ചാനൽ ഇല്ല കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിൽ വരുന്ന വീഡിയോ ഒരു കാരണവശാലും ഷെയർ ചെയ്യരുത്. പിന്നെ കൃഷ്ണവിഗ്രഹം ആവശ്യമുള്ളവർക്ക് ലിങ്ക് ചുവടെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ.